അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആദർശ സമ്മേളനത്തിൽ നിങ്ങൾ പരിശോധിച്ചല്ലോ, ഒരു വിഭാഗം ആളുകളെ മാത്രമാണ് അതിൽ പങ്കെടുപ്പിച്ചത്. ഒരു വിഭാഗീയത ഉണ്ടെന്ന് തോന്നത്തക്ക രീതിയിലാണ് ആ സമ്മേളനം നടന്നത്. ഞാനതിനെ കുറ്റപ്പെടുത്തില്ല, അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. അതേ ആദർശം തന്നെയാണ് നമ്മളൊക്കെ അംഗീകരിക്കുന്നത്.
അല്ല സമദ് സാഹിബെ, അപ്പോൾ താങ്കളിപ്പോൾ ഏത് വിഭാഗത്തിലാണ്? കോഴിക്കോട് ജില്ലാ S K S F ആണ് ആ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. S K S S F എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ആ പരിപാടിയിൽ പങ്കെടുത്തതാവട്ടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിമാർ, മുഷാവറ മെമ്പർമാർ, അതേപോലെ എസ് വൈ എസിൻ്റെ സെക്രട്ടറിമാർ, എസ് കെ എസ് എസ് എഫിൻ്റെ ഭാരവാഹികൾ, ഇവരൊക്കെയാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്, അപ്പോൾ പ്രസംഗിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗികമായ വിദ്യാർത്ഥി പ്രസ്ഥാനം, അതിൻ്റെ ജില്ലാ ഘടകം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. അതിൽ പ്രഭാഷകരായിട്ട് മുഖ്യ പ്രഭാഷകരായിട്ടുള്ളത് സമസ്തയുടെ സെക്രട്ടറിമാർ, മുഷാവറ മെമ്പർമാർ, എസ് വൈ എസിൻ്റെ സെക്രട്ടറി സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ ബാപ്പ അടക്കമുള്ള ആളുകൾ. ഇത് സമസ്തയുടെ ഔദ്യോഗിക വിഭാഗമാണ് എന്ന് സമസ്തയുടെ സംഘടനാ രീതി അറിയുന്ന ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. താങ്കൾക്ക് എന്തുകൊണ്ടത് മനസ്സിലായില്ല എന്നത് അത്ഭുതമുണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നെ താങ്കളെ പ്രസംഗിക്കാൻ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടില്ല എന്നതിലാണ് താങ്കളുടെ വേവലാതിയെങ്കിൽ, എടവണ്ണപ്പാറയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി, സെക്രട്ടറിമാർ, മുഷാവറ മെമ്പർമാർ അടക്കമുള്ള ആളുകൾ നടത്തിയ ഒരു ആദർശ സമ്മേളനത്തിന്, ഒരു മൗലിദ് പ്രോഗ്രാമിലെ പകരമായി അതിന് മറുപടി പറയുകയാണ് എന്ന രീതിയിൽ സമസ്തയുടെ ഒരു മുഷാവറ മെമ്പർ പോലും പങ്കെടുക്കാത്ത, സമസ്തയുടെ ആനുകാലിക വിഷയങ്ങളിൽ പ്രത്യേകിച്ച് സി ഐ സിയുമായി ബന്ധപ്പെട്ടുള്ള സമസ്തയുടെ തീരുമാനത്തിൽ സമസ്തയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമസ്തയുടെ തീരുമാനത്തിന് കൂടെ നിൽക്കാത്ത ഒരു വിഭാഗം ആളുകൾ സംഘടിപ്പിച്ച ആ പരിപാടിയിൽ പോയി പ്രസംഗിച്ച ആളാണ് താങ്കൾ. യഥാർത്ഥത്തിൽ താങ്കൾ ഏത് വിഭാഗത്തിലാണ് എന്ന് താങ്കൾ സ്വയം ചിന്തിക്കുകയും ആ വിഭാഗം ഏതാണ് എന്ന് പൊതുജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് താങ്കൾ ചെയ്യേണ്ടത്.
ആദർശ സമ്മേളനം നടത്തിയത് സമസ്തയുടെ ഔദ്യോഗിക വിഭാഗമായ എസ് കെ എസ് എഫ് ആണ്, അത് വേറൊരു വിഭാഗമൊന്നുമല്ല. താങ്കളിപ്പോൾ ഏത് വിഭാഗത്തിന്റെ കൂടെയാണ് എന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്. അതോടൊപ്പം രണ്ടാമത്തൊരു വിഷയം, പിന്നെ താങ്കളെ പ്രസംഗിക്കാൻ ക്ഷണിച്ചില്ല എന്ന വേവലാതിയാണെങ്കിൽ ഈ അടുത്ത കാലത്തായി താങ്കൾ നടത്തിയ പ്രഭാഷണങ്ങളിൽ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും ധാരാളം താങ്കൾ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്. അറിയാതെ പറഞ്ഞു പോയതാണെങ്കിൽ താങ്കൾക്കത് തിരുത്തി തന്നിട്ടുണ്ട് പലരും, അതിൻ്റെ വസ്തുത വിവരിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ താങ്കൾ അതൊന്നും മൈൻഡ് ചെയ്തതുമില്ല. താങ്കൾ പ്രസംഗിച്ചത് അബദ്ധമാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞതാണോ എന്ന് ഇപ്പോഴും താങ്കൾ വ്യക്തമാക്കിയിട്ടുമില്ല. താങ്കളാണെങ്കിൽ അതോട് തിരുത്തിയിട്ടുമില്ല. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ബാഫക്കി തങ്ങൾബാപ്പ തറ പൂക്കോയ തങ്ങൾബാപ്പ തറക്കല്ലിട്ട വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾ നടത്തിയ പരാമർശം ഒന്ന്, താങ്കൾ ഇതുവരെ തിരുത്തിയിട്ടില്ല. പിന്നെ സൈനുൽ ഉലമയുടെ പുസ്തകത്തിൽ ഷംസുൽ ഉലമയുടെ ഫത്വയുമായി ബന്ധപ്പെട്ട വിഷയം താങ്കൾ പറഞ്ഞു, അതിനും താങ്കൾ ഇതുവരെ ഒരു ക്ലാരിറ്റി വരുത്തിയിട്ടില്ല. പിന്നെ വളവന്നൂര് ഖാളി നിയമനവുമായി ബന്ധപ്പെട്ട് അവിടെ ഖാളിയല്ലാത്ത ആളുകളെ, ഈ നിലവിൽ പോലും ഖാളിയല്ലാത്ത ആളുകൾ അവിടെ ഖാളിമാരാണ് എന്ന് താങ്കൾ ഒരു ഉളുപ്പുമില്ലാതെ പബ്ലിക്കിൽ പ്രസംഗിച്ചു. ആ പ്രത്യേക വിഭാഗം നടത്തിയ പരിപാടിയിൽ വെച്ച് തിരുത്തി തന്നിട്ടും താങ്കൾ അത് തിരുത്തിയില്ല. അതിന് ശേഷം ഇപ്പോൾ പാലക്കാട് ഭാഗത്ത് എവിടെ ഖാളി ഫൗണ്ടേഷന്റെ ഒരു പ്രോഗ്രാം നടന്നു. ആ പ്രോഗ്രാമിലും താങ്കൾ ഈ വിഷയം വളവന്നൂര് എന്ന പരാമർശം പോലും താങ്കൾ നടത്താതെ തടി സലാമത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വേദികളിൽ പ്രസംഗിക്കുന്ന ആളുകൾ സത്യസന്ധമായും വസ്തുനിഷ്ഠമായും പ്രഭാഷണം നടത്തുന്ന ആളുകളാവണ്ടേ? സ്വാഭാവികമായും പല പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് താങ്കൾ ഇതുപോലെ അർദ്ധസത്യങ്ങളും അസത്യങ്ങളും വിളിച്ചു പറയുകയും അത് തിരിച്ചറിഞ്ഞിട്ടും തിരുത്തി തന്നിട്ടും താങ്കൾ അത് തിരുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ ഇനിയും താങ്കൾ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾ ഏതർത്ഥത്തിലാണ് അത് വിശ്വസിക്കുക, എങ്ങനെയാണ് ഉൾക്കൊള്ളുക, പൊതുജനങ്ങൾ താങ്കളുടെ പ്രഭാഷണത്തെ എങ്ങനെയാണ് വിലയിരുത്തുക? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവിടെ അല്ലേ? അപ്പോ താങ്കളെ പ്രസംഗിക്കാൻ ക്ഷണിക്കാത്തതിലുള്ള പ്രയാസമാണെങ്കിൽ താങ്കളുടെ ഇപ്പോഴത്തെ താങ്കളുടെ അവസ്ഥ എങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് താങ്കൾ ഒരു പുനർവിചിന്തനം നടത്തണം. എന്നിട്ട് തെറ്റുകൾ തിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകർ താങ്കളെ ഉൾക്കൊള്ളും. പിന്നെ ഇവിടെ നടത്തിയ പ്രോഗ്രാം, കോഴിക്കോട് മുതലക്കുളത്ത് നടത്തിയ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എസ് എഫിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രോഗ്രാമാണ്. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അതിലുണ്ട്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അതിലുണ്ട്, സമസ്തയുടെ സെക്രട്ടറിമാർ അതിലുണ്ട്, മുശാവറ മെമ്പർമാർ അതിലുണ്ട്, എസ് വൈ എസിന്റെ സെക്രട്ടറി അതിലുണ്ട്. അതേപോലെ സമസ്തയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ പ്രധാന ഘടകങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ പ്രധാന ഭാരവാഹികളൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഒരു ജില്ലാ സമ്മേളനത്തിൽ, അല്ലേ? പക്ഷേ അതിനെ താങ്കൾ ഒരു പ്രത്യേക വിഭാഗം എന്നാ പറഞ്ഞത്. അപ്പോൾ താങ്കൾ ഇപ്പോൾ ഏത് വിഭാഗത്തിലാണ് എന്ന് അറിയാൻ ഞങ്ങൾക്കൊരു താല്പര്യമുണ്ട്. കോഴിക്കോട് നടന്ന പ്രോഗ്രാം സമസ്തയുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടന്ന പ്രോഗ്രാമാണ്. അതിനെ ഒരു പ്രത്യേക വിഭാഗം എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കൾ ഉൾക്കൊള്ളുന്ന വിഭാഗം ഏതാണ് എന്നൊന്ന് തുറന്നു പറഞ്ഞെന്നാൽ വലിയ ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് വെച്ച് ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ് മുനമ്പം വഖഫ് തർക്കവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിൽ താങ്കൾക്ക് ഉറച്ച് സമസ്തയുടെ സെക്രട്ടറിയുടെ ആ പരാമർശത്തിൽ നൂറ് ശതമാനം താങ്കൾക്ക് കൂടെ നിൽക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ. താങ്കൾക്ക് അവിടെ പലരെയും പരിഗണിക്കേണ്ടി വരില്ലേ? അപ്പൊ താങ്കൾക്ക് ഇപ്പൊ നിലവിലെ താങ്കളുടെ സാഹചര്യത്തിൽ താങ്കൾക്ക് ഒരുപാട് പരിമിതികളുണ്ട് സമദ് സാഹിബേ. ആ പരിമിതികളുടെ വേലിക്കെട്ടുകളിൽ നിന്ന് താങ്കൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമ്പോഴാണ് താങ്കൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെടുക. നമ്മൾ ആരും കൊണ്ടുപോയി താങ്കളെ പെടുത്തിയാൽ താങ്കൾ സ്വയം വേലിക്കെട്ടിന്റെ ഉള്ളിൽ പോയി ഇരുന്നു പോയതാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴി നോക്കുക. എന്നിട്ട് താങ്കൾ ഇപ്പോൾ നിലവിലുള്ളത് ഏത് വിഭാഗത്തിലാണെങ്കിൽ ആ വിഭാഗത്തിൽ നിന്ന് പുറത്ത് ചാടാൻ ശ്രമിക്കുക. സമസ്തയുടെ കൂടെ നിൽക്കുക, സമസ്തയുടെ ഔദ്യോഗിക സംവിധാനങ്ങളുടെ കൂടെ നിൽക്കുക. അപ്പൊ പ്രവർത്തകർ താങ്കളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അസ്സലാമു അലൈക്കും.